നമ്മുടെ ജീവിതം എപ്രകാരമായിരിക്കണം എന്ന് തിരഞ്ഞെടുക്കുന്നതിന്, തീരുമാനങ്ങൾ എടുക്കുന്നതിന്, തൃപ്തി ലഭിക്കുന്ന ഒരു ജീവിതം നയിക്കുന്നതിന് ഉപകരിക്കുന്ന ലളിതമായ ഒരു ആശയമാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ ആദ്യന്തം കാണുക. നമസ്കാരം, ഞാൻ Bijuchandran. ഏവർക്കും ഈ ചാനലിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം. നാം നമ്മുടെ മൂല്യങ്ങൾക്ക് അനുസൃതമായി ജീവിക്കുകയാണെങ്കിൽ ആ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഏറെ തൃപ്തി ലഭിക്കും. ഇവിടെ മൂല്യങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തത്വചിന്താപരമായ ആശയങ്ങളല്ല, മറിച്ച് നാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി, ഏറ്റവും വിലപ്പെട്ടതായി കരുതുന്നതെന്തോ അതാണ് നമ്മുടെ മൂല്യങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അത് നമ്മുടെ മൂല്യമാണ്. ആ മൂല്യത്തെ നാം സംരക്ഷിക്കുവാൻ തയ്യാറാകുകയാണെങ്കിൽ ആ മൂല്യങ്ങൾക്ക് അനുസൃതമായി നമ്മുടെ ജീവിത പെരുമാറ്റങ്ങൾ, പ്രവൃത്തികൾ നാം ക്രമപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും ആ ജീവിതം നമുക്ക് തരുന്നത് സമാധാനപരമായ ഒരു ജീവിത അന്തരീക്ഷമായിരിക്കും. തൃപ്തി ലഭിക്കുന്ന ജീവിതമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അത് നമ്മുടെ വളർച്ചയ്ക്കും നമ്മുടെ നേട്ടങ്ങൾക്കും വിജയത്തിനും ഒക്കെ ഉതകുന്നതുമായി തീരും. അതിനാൽ നാം നമ്മുടെ മൂല്യങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ മൂല്യങ്ങളാണ് നാം എപ്രകാരം ജീവിക്കണമെന്ന്, നാം ഏത് ജീവിതം നയിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ ഈ മൂല്യങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ മൂല്യങ്ങളാണ് നമ്മുടെ ചിന്തകൾ അനാവശ്യമായ ചിന്തകളാണോ, നമ്മുടെ ചിന്തകൾ ആരോഗ്യപരമായ ചിന്തകളാണോ എന്ന് തീരുമാനിക്കുന്നത് ഈ മൂല്യങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ്. എനിക്ക് വിലപ്പെട്ടതായ ചിന്തകൾ മറ്റൊരാൾക്ക് വിലപ്പെട്ടതാകണമെന്നില്ല. അതിനെ സ്വാധീനിക്കുന്ന ഘടകം ഈ മൂല്യങ്ങളാണ്. നമ്മുടെ മൂല്യങ്ങൾ എന്തെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നാം നമ്മുടെ പെരുമാറ്റത്തെ ഒട്ടൊന്ന് നിരീക്ഷിച്ചാൽ നമുക്ക് ഏറെ ബോധ്യപ്പെടുന്നതാണ്. നമുക്ക് ചിലവരോട് ആദരവ് തോന്നാറുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതിന് ഉതകുന്ന എന്തോ ഒരു ഗുണം അദ്ദേഹത്തിലുണ്ട്. നമുക്ക് ചിലവരെ അനുകരിക്കാൻ തോന്നുന്നുണ്ട്. തീർച്ചയായും അവരെ അനുകരിക്കുന്നതിന് നമ്മെ ആകർഷിക്കുന്ന ഗുണം അവരിലുണ്ട്. ചിലവരെ നമുക്ക് ചില ആശയങ്ങളോട്, ചില കാര്യങ്ങളോട് നാം എതിർക്കാറുണ്ട്. നമ്മുടെ മൂല്യങ്ങൾക്ക് എതിരായി വരുന്നതിനെ നാം എതിർക്കും. നമ്മുടെ മൂല്യങ്ങൾക്ക് അനുസരിച്ച് വരുന്നതിനെ നാം സ്വീകരിക്കും, നാം ബഹുമാനിക്കും, ആദരിക്കും. അപ്പോൾ നമ്മെ മുന്നോട്ട് നയിക്കുന്നതിന് നമ്മുടെ മൂല്യങ്ങൾ ഏറെ പങ്കുവഹിക്കുന്നു. എന്നാൽ ചിലവർക്ക് അവരുടെ മൂല്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ജീവിതം നയിക്കണമെന്നില്ല.
അവരുടെ മൂല്യങ്ങൾക്ക് അവർക്ക് വിലപ്പെട്ടതെന്താണോ അതിന് നേരെ വിപരീതമായ പ്രവൃത്തികളിലൂടെ പോകുന്നവർ ധാരാളമാണ്. അവർ തങ്ങളുടെ മൂല്യങ്ങൾ എന്തെന്ന് മനസ്സിലാക്കുവാനോ ആ മൂല്യങ്ങളെ മാനിക്കുവാനോ ആ മൂല്യങ്ങളെ പിന്തുടരുവാനോ ശ്രമിക്കുന്നില്ല എന്നതാണ് അവർക്ക് ജീവിത തൃപ്തി ലഭിക്കുന്നതിന് കഴിയാതെ വരുന്നത്. ഓരോ വ്യക്തിയുടെയും പ്രധാനപ്പെട്ടതെന്നവർ കരുതുന്ന അവരുടെ മൂല്യങ്ങൾ മറ്റൊരാളിൽ നിന്നും വ്യത്യസ്തമാണ്. ഒരു വ്യക്തിയുടെ മൂല്യം അതിനൊത്തു വരണമെന്നില്ല അവരുടെ പങ്കാളിയുടെ മൂല്യം. പലപ്പോഴും നാം വിവാഹങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് ജന്മനക്ഷത്രങ്ങളൊക്കെ നോക്കി, പൊരുത്തങ്ങളൊക്കെ നോക്കിയാണ്. യഥാർത്ഥത്തിൽ നാം നമ്മുടെ മൂല്യങ്ങളെ മാനിച്ചാണ് നാം വിവാഹത്തിലേർപ്പെടുന്നതെങ്കിൽ അവിടെ മനപ്പൊരുത്തമുണ്ടാകും. ഭർത്താവിന് വിലപ്പെട്ടതെന്തോ അത് ഭാര്യയ്ക്ക് വിലപ്പെട്ടതായി തോന്നാത്തപ്പോൾ തീർച്ചയായും അവിടെ ജീവിതങ്ങളിൽ കല്ലുകടികൾ ഉണ്ടാകുന്നു. തനിക്ക് വിലപ്പെട്ടതായി കരുതുന്ന അത് തങ്ങളുടെ മാതാപിതാക്കൾക്ക് വിലപ്പെട്ടതായി തീരണമെന്നില്ല. തനിക്ക് മൂല്യമുള്ള ഒന്ന് തൻ്റെ സഹോദരങ്ങൾക്ക് മൂല്യമുള്ളതാകണമെന്നില്ല. തനിക്ക് വിലപ്പെട്ടത് തൻ്റെ സന്താനങ്ങൾക്കും സുഹൃത്തുക്കൾക്കും വിലപ്പെട്ടതാകണമെന്നില്ല. കുടുംബം തനിക്ക് ഏറെ വിലപ്പെട്ടതാണ് എന്ന് കരുതുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ കുടുംബത്തോടൊത്ത് ഏറെ സമയം ചിലവഴിക്കുന്നതിനും കുടുംബത്തിൻ്റെ ക്ഷേമൈശ്വര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിലും കുടുംബത്തിലെ വ്യക്തികളുടെ സന്തോഷം തൻ്റെ സന്തോഷമാക്കി എടുത്ത് ജീവിതം തൃപ്തികരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അവർക്ക് സാധിക്കും. നാം നമ്മുടെ മൂല്യങ്ങളെ തിരിച്ചറിയുകയാണെങ്കിൽ ഏതെല്ലാം മേഖലകളിലാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് എന്ന് മനസ്സിലാക്കി ആ മേഖലയെ വളർത്തിക്കൊണ്ടുവന്ന് നമുക്ക് സമാധാനപരമായ, നമുക്ക് തൃപ്തി ലഭിക്കുന്ന ഒരു ജീവിതം ജീവിക്കുന്നതിന് നമുക്ക് അത് ഉപകരിക്കും. അതിനാൽ നാം നമ്മുടെ മൂല്യങ്ങളെ മാനിക്കേണ്ടതുണ്ട്. നാം നമ്മുടെ മൂല്യങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ത് എന്ന് നാം നമ്മുടെ കുടുംബത്തിലെ ഓരോ വ്യക്തികളോടും തുറന്നു പറയുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ ഓരോ വ്യക്തിയുടെയും മൂല്യങ്ങൾ എന്താണെന്ന് നമുക്ക് അറിഞ്ഞിരുന്നാൽ ആ മൂല്യങ്ങളെയെല്ലാം മാനിച്ച് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ആ കൂടിച്ചേരൽ വളരെ ഇമ്പമുള്ളതായി മാറും. ഈ മൂല്യങ്ങളെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിനും അത് ഉപകരിക്കുന്നതാണ്. ഉദാഹരണത്തിന്, പലവരും തങ്ങളുടെ വ്യക്തിപരമായ അതിർവരമ്പുകളെ തിരിച്ചറിയാതെ പല ബന്ധങ്ങളിലും ചെന്ന് ചാടാറുണ്ട്. ഉദാഹരണത്തിന്, ഇത് വാട്സപ്പുകളുടെയും അതുപോലുള്ള ആപ്ലിക്കേഷൻ്റെയും കാലമാണ്. സ്വകാര്യമായ ചാറ്റിങ്ങിലൊക്കെ ഏർപ്പെടുമ്പോൾ തനിക്ക് തൻ്റെ ആ വ്യക്തിബന്ധം എവിടെ അവസാനിപ്പിക്കണം, തൻ്റെ വ്യക്തിബന്ധത്തിൻ്റെ അതിർവരമ്പുകൾ അറിയാതെ ചാറ്റിങ്ങിലേക്ക് കടന്ന് കടന്ന് വൈകാരികമായ ഒരു അടുപ്പത്തിൽ അടിമപ്പെടുമ്പോൾ ആ ബന്ധത്തിൽ നിന്നും തിരിച്ച് കരകയറുവാൻ കഴിയാതെ, തീരുമാനമെടുക്കുവാൻ കഴിയാതെ പല സംഘർഷങ്ങളിലും അടിപ്പെടുന്നവർ ധാരാളമാണ്.
അത്തരത്തിൽ ഒരു വൈകാരികമായ സംഘർഷത്തിന് അടിപ്പെടുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ മൂല്യങ്ങളെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് തീരുമാനമെടുക്കുവാൻ എളുപ്പമാകും. തനിക്ക് വിലപ്പെട്ടത് തൻ്റെ കുടുംബമാണോ? തൻ്റെ കുടുംബമാണ് തനിക്ക് വിലപ്പെട്ടതെങ്കിൽ തീർച്ചയായും ആ വിലപ്പെട്ടതിനെ സംരക്ഷിക്കുവാൻ തയ്യാറാകുക. നമ്മുടെ മൂല്യങ്ങൾ, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്, നമുക്ക് മൂല്യമുള്ളത് എന്താണ് എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കുവാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് മൂല്യമുള്ളതായി നാം എന്തിനെയാണോ കരുതുന്നത് ആ മൂല്യത്തെ നാം സംരക്ഷിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീരുമാനമെടുക്കാൻ എളുപ്പമാണ്. കുടുംബമാണ് തനിക്ക് മൂല്യമുള്ളതായി തോന്നുന്നതെങ്കിൽ തീർച്ചയായും കുടുംബത്തെ സംരക്ഷിക്കുക. ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനുതകുന്ന തീരുമാനങ്ങൾ എടുക്കുക. നാം നമുക്ക് വിലപ്പെട്ടതിനെ സംരക്ഷിക്കുവാൻ നാം ശ്രമിക്കുമ്പോൾ അതിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ നാം പൂർണ്ണതയിൽ ഉൾക്കൊള്ളുവാൻ, അംഗീകരിക്കുവാൻ നാം തയ്യാറാകും. അതുകൊണ്ട് തന്നെ നമ്മളിൽ ആത്മസംഘർഷങ്ങൾ കുറയും എന്നതാണ് വാസ്തവം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്തോ അതിനെ നാം സംരക്ഷിക്കുവാൻ തയ്യാറാകുക. നമ്മുടെ ജീവിതയാത്രയിൽ ഈ മൂല്യങ്ങൾക്ക് മാറ്റങ്ങൾ വരാറുണ്ട്. നാം കുട്ടിക്കാലത്ത് കളിപ്പാട്ടത്തെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. നമുക്ക് ഏറ്റവും വിലപ്പെട്ടതായി ആ പ്രായത്തിൽ നാം കരുതിയിരുന്നത് കളിപ്പാട്ടങ്ങളാണ്. എന്നാൽ പോകെ പോകെ കൗമാരത്തിലൊക്കെ എത്തുമ്പോൾ നാം സൗഹൃദങ്ങൾക്ക് ഊന്നൽ നൽകിപ്പോന്നു. വിവാഹത്തിന് മുമ്പ് നാം വിലപ്പെട്ടതെന്ന് കരുതുന്ന ഒന്നാകണമെന്നില്ല വിവാഹത്തിന് ശേഷം നാം വില കൽപ്പിക്കുന്നത്. നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ, ജീവിതത്തിലെ അനുഭവങ്ങൾ നമ്മുടെ മൂല്യങ്ങളെ മാറ്റാറുണ്ട്. ധനത്തിന് ഏറെ മൂല്യം കൽപ്പിക്കുന്ന ഒരാൾ തനിക്ക് ആരോഗ്യസ്ഥിതി ഇല്ലാത്ത ഒരവസ്ഥയിൽ ധനമല്ല, മറിച്ച് ശരീരത്തിൻ്റെ ആരോഗ്യമാണ്, മനസ്സിൻ്റെ ആരോഗ്യമാണ് പ്രധാനമെന്ന് തിരിച്ച് അറിഞ്ഞ് മൂല്യങ്ങൾ മാറാറുണ്ട്. നമ്മുടെ ജീവിതാനുഭവങ്ങളിലൂടെ നാം തിരിച്ചറിയുന്ന മൂല്യങ്ങൾ അതിന് അനുസൃതമായി നാം ജീവിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് സംഘർഷം ഇല്ലാത്ത ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നമുക്ക് വിലപ്പെട്ടതെന്ന് കരുതുന്നത് മറ്റൊരാൾക്ക് അപ്രകാരം ആകണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിലപ്പെട്ടതായ മൂല്യങ്ങളെ മറ്റൊരുവനുമേൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഇനി നമുക്ക് നമ്മുടെ മൂല്യങ്ങളെ ഒന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. നാം വിലപ്പെട്ടതായി കരുതുന്നത് എന്താണോ അത് നമുക്കൊന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. ഞാൻ ഏതാനും ഓരോ വ്യക്തിക്കും ഇഷ്ടപ്പെടുന്ന ചില മൂല്യങ്ങളെക്കുറിച്ച്, ചില ഗുണങ്ങളെക്കുറിച്ച് ഞാൻ വായിക്കാം. അതിൽ നിങ്ങൾക്ക് വിലപ്പെട്ടതായി കരുതുന്നതെന്തോ അതിൽ ഒരു 15 എണ്ണത്തോളം നിങ്ങൾ ഒന്ന് സെലക്ട് ചെയ്യുക. അതിൽ നിന്നും 1 മുതൽ 10 വരെ മാർക്ക് നൽകി പ്രയോറിറ്റൈസ് ചെയ്ത് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട, ഏറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട 10 മൂല്യങ്ങളെ കണ്ടെത്തുക. ഈ മൂല്യങ്ങൾക്ക് അനുസൃതമായി നിങ്ങളുടെ പ്രവൃത്തിയെ, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ക്രമപ്പെടുത്തുക.
തീർച്ചയായും ആ മൂല്യങ്ങളെ നിങ്ങൾ സംരക്ഷിക്കുവാൻ തയ്യാറാകുക. നിങ്ങളുടെ ജീവിതം വളരെ സമാധാനപരവും നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് ഏറെ തൃപ്തി ലഭിക്കുന്ന ഒന്നായി മാറുകയും ചെയ്യും. ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ചില മൂല്യങ്ങൾ ഇതാണ്, ചില ഗുണങ്ങളിതാണ്. ഈ ഗുണങ്ങളിൽ ഏതെല്ലാം ഗുണങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടതായി നിങ്ങൾ കരുതുന്നത് എന്ന് കണ്ടെത്തുക. അതൊരു പേപ്പറിൽ എഴുതുക. സൗഹൃദം, ധനം, പവർ, അധികാരം, സാമൂഹിക സേവനം, ഉത്കർഷേച്ഛ, ഉയരണമെന്ന ആഗ്രഹം, ആത്മീയത, വിവേകം, സാമർഥ്യ ബുദ്ധി, അറിവ്, സൃഷ്ടിപരത, ക്രിയേറ്റിവിറ്റി, ശാരീരികമായ ആരോഗ്യ അവസ്ഥ, സ്വാതന്ത്ര്യം, സമാധാനം, വിജയം, നേട്ടം, കഠിനാധ്വാനം, സത്യസന്ധത, വിശ്വാസ്യത, ബഹുജന സമ്മിതി, അറിയപ്പെടുന്ന ആളാകണമെന്ന പോപ്പുലാരിറ്റി, വിശ്രമം, സ്വാഭാവികത, സൗന്ദര്യം, സ്ഥാനവലിപ്പം, പദവി, ബഹുമാനം, കുടുംബം, സ്നേഹം. ഈ പറഞ്ഞിട്ടുള്ള മൂല്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പ്രധാനപ്പെട്ടത് ഏതാണോ അതിനെ തിരഞ്ഞെടുക്കുക. അതിൽ നിന്നും ഒരു 10 മൂല്യം, നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 10 മൂല്യം ഏതാണോ അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതിന് അനുസൃതമായ ഒരു ജീവിതം നിങ്ങൾ മുന്നോട്ട് നയിക്കുക. തീർച്ചയായും അതിനെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യുന്നതായിരിക്കും. അത് ആത്മസംഘർഷം ഇല്ലാതാക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിന് വളരെ ഉയർച്ച ഉണ്ടാക്കുന്നതുമായിരിക്കും. അത് നിങ്ങൾക്ക് നേട്ടത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതുമാകും. ഈ മൂല്യങ്ങൾക്ക് അനുസൃതമായി ഇനി നമ്മുടെ ഗോൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നും മറ്റുമുള്ള വീഡിയോകൾ പുറകാലെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഈ വീഡിയോ തൽക്കാലം നമുക്ക് ഇവിടെ പൂർണ്ണമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉപകാരപ്പെടുന്നതിലേക്ക് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക, മടിക്കാതിരിക്കുക. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിൽ, ഈ കൂട്ടായ്മയിൽ പങ്കാളികളാവുക. മറ്റു വിഷയവുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. അതുവരെ ശുഭവാരം.